അപ്പൊ ഇതാ സുബിയേച്ചിന്റെ പൂക്കളാണ് കേട്ടോ ഇത്. ഇത് തിന്നാ എന്താ ഓണത്തിന് പൂക്കൾ നിങ്ങൾ എടുക്കുന്നൊന്നും ഇല്ലാലോ. പിന്നെന്താ തൊട്ടാറോ എന്താ ആ തൊട്ടാർവാടീന്റെ ഇതല്ലത് അല്ലേ?
നിലൊന്നും നന്നില്ല, അതുകൊണ്ടാ.
ആ ആ ഒന്നും പ്രശ്നമില്ല, ആ നമ്മളായിട്ടാ മുണ്ടിയതാ. അപ്പൊ പൂ അതൊക്കെ ഒരു സന്തോഷല്ലേ. ഇന്നിപ്പോ സുബിയേച്ചിന്റെ ഇരുന്ന് രണ്ട് മാക്സി ഇങ്ങനെ അടിച്ച് വാങ്ങി കിട്ടാം. മിന്നോനുള്ള റിസോർട്ട് പോകുമ്പോക്ക് പുതിയ മാക്സി എല്ലാം വേണം. ആ പോയിക്കേ, പുതിയ മാക്സി എല്ലാം വേണം. എന്താ ചെയ്യാ, ഞമ്മക്ക് ഈ നരച്ച ഷർട്ട് തന്നെ. ഈ നീല ഷർട്ട് എല്ലാ വീഡിയോയിലും ഇട്ടിട്ടിട്ട് തയഞ്ഞിക്ക്, എന്നാലും സാരമില്ല. അപ്പോൾ അപ്പോൾ പിന്നെ സാധനങ്ങളെല്ലാം എടുത്തു വെച്ച് എങ്ങനെ ആയാലും ലേറ്റ് ആവും. സമയം ഇപ്പം രണ്ട് മണിയായി. ഒരു മൂന്ന് രണ്ടരക്കൊക്കെ എത്തുമോന്നൊക്കെ ചോദിച്ചിനു. എന്തായാലും എത്തുകയല്ല, ഇപ്പോൾ ഒന്നര മണിക്കൂർ ഓട്ടം ഉണ്ട്. ഓരോന്നും റെഡിയാക്കി റെഡിയാക്കി ഇവിടുന്ന് ഇറങ്ങാ ഇറങ്ങുമ്പോഴേക്ക് സമയം വൈകും, അതാ പ്രശ്നം. എന്തായാലും ഇനി വേഗം പോവുക. ചോറും തിന്നില്ല, ബൈക്കിൽ നിന്ന് എവിടുന്ന് തിന്നിട്ട് പോവാ. കുറേ കാലമായിട്ടുള്ള ആഗ്രഹം ഇനി ഈ ട്രോളി എവിടെയെങ്കിലും ഒന്ന് പോകുമ്പോൾ എടുക്കണമെന്നുള്ള. Minnu വാവേൻ്റെ സാധനം വെച്ചിട്ട് ഇത് എടുക്കാൻ തമ്മേക്കലില്ലേനു. എന്നോളെ കൺവിൻസ് ചെയ്യിപ്പിച്ചെടുത്തതായത്. എന്തായാലും ഒരു റിസോർട്ടിലല്ല ഇങ്ങനെ ട്രോളിയെല്ലാം എടുത്ത് പോവാന്നല്ലാണ്ട് മറ്റേ ടെക്സ്റ്റൈൽസ് സഞ്ചിയിൽ അല്ലേ, ഞാൻ കഴിഞ്ഞ വീഡിയോ പറഞ്ഞ പോലെ ബംഗാളികൾ തേപ്പിൻ്റെ പണിക്ക് പോകും പോലെ ചോല് വെച്ച് പോവാന്ന് പറഞ്ഞാൽ അതൊരു അല്ലേ ഒരു ഒരു മജ കിട്ടുകയല്ല. ഒരു ട്രോളിയൊക്കെ എടുത്ത് സ്റ്റാൻഡേർഡായിട്ട് പോവാ. ഏ അപ്പോൾ ഇതും കൂടെ അതിൽ വെക്കുക. ഏകദേശം എല്ലാം കഴിഞ്ഞ് പോകുന്ന വഴിക്കായിരുന്നെങ്കിലും ചോറ് തിന്നണം, നേരം വൈകി. എന്നാ പോവാലോ ആളെ.
ആഹ് മൂന്നണി.
സമയം എത്രയായിന്നറിയോ? മൂന്ന് മണിയായോ?
ഉം
രണ്ടേ അമ്പതായി. ചെക്കിങ് ടൈം ആയ ആടെ. നമ്മളാടെ നാലര അഞ്ച് മണിയാവും എത്തുക അല്ലേ?
ഉം ഉം
ചോറ് തിന്നില്ലാലോ, ബൈക്കിൽ നടന്നേ ചോറും തിന്നണം. അപ്പൊ എല്ലാം സെറ്റാ. എമ്മിയാവി പോവാ, നമ്മൾ ഇഷോറ്റ് പോവാ. ഇഷോറ്റില് ഇഷോറ്റ് പോവാ. ഏ തണുപ്പിനുള്ള ഇതെടുത്തേക്കോ എനിക്ക്. ഏ ഏ ഒന്നേ ഉള്ളൂ.
ഞാൻ ഒന്നല്ല ഒരു ഉള്ളത്.
എന്നാ പോന്ന വഴിക്ക് എന്തെങ്കിലും ഒന്ന് വാങ്ങണം കേട്ടോ. കക്ക കക്കാടം പോയില്ല, നല്ല തണുപ്പുള്ള സ്ഥലാ. ഏ ഇടങ്ങാറാണ്ട.
ഉം
ഉമ്പു ഉമ്പു പോവാ, ഉമ്പു പോവാ നമുക്ക്.
ഇന്റെ ചെരുപ്പെടുക്ക്.
ബാബു ഇഞ്ച ചെരുപ്പിന് നനയൂലാലോ, നല്ല ഷൂറാക്കുള്ളതുകൊണ്ട് നനയാണ്ട്. ഈ ഏത് ചെരുപ്പാ ഇഞ്ചെ? ഈ അവായി ചെരുപ്പ് പോലത്തെയാ?
ഷൂ മതി.
ഷൂവാ? ഷൂ അല്ല, ഷൂ ഒന്നും കാണിക്കണ്ട മോളെ. ഒരു യൂട്യൂബറെ ഷൂവാ ഇത്.
എന്താ
നീ ഷൂ വാങ്ങാം നമുക്ക്. എന്നാ ഇതെത്ര കൊല്ലായി?
ഒരു നാല് കൊല്ലം ഓടും.
മൂന്നാല് കൊല്ലായി അല്ലേ? Minnu നല്ലോണം ഉപയോഗിക്കും കേട്ടോ ഒരു സാധനങ്ങള്. അഞ്ചാറ് കൊല്ലമെല്ലാം അങ്ങ് ഉപയോഗിക്കും. എന്താ
ചെരുപ്പൊക്കെ അത്ര കിട്ടല്ല അതിന്. കിട്ടിയ പ്രഗ്നന്റ് ആയ സമയത്തായിട്ടും പോയില്ലേല്ലോ.
അതുകൊണ്ടാ മിന്നുവാ, ഒരു സ്ഥലത്തേക്ക് നമ്മൾ ഇറങ്ങണമെങ്കിൽ എന്തെല്ലാം എടുക്കണ്ടേ അല്ലേ?
ആഹ് ആഹ് അതാ അപ്പങ്ങ മനസ്സിലായില്ലേ?
മനസ്സിലായി.
ആ, ഞാൻ നിങ്ങൾ ആദ്യം ആടെ വരില്ലല്ലേ ഡോക്ടറെ കാണിക്കാൻ പോകുമ്പോ, ഇതെന്തിനാ അതൊക്കെ, അത് കല്യാണത്തിന് പോവുകയാണോ അല്ലെങ്കിൽ ഇതെന്തേതാ സഞ്ചിയൊക്കെ ചോദിക്കല്ലേ എത്രയൊക്കെ.
ആ ആ അതെ അതെ, ഇപ്പൊ മനസ്സിലായി മോളെ.
ഇപ്പൊ മനസ്സിലായില്ലേ?
ഒരു സ്ഥലത്ത് നമ്മൾ ഇറങ്ങണമെങ്കിലുണ്ടല്ലോ ഇത്രയും സജ്ജീകരണങ്ങൾ. ഇപ്പൊ എന്താ പറയാ, കാണുന്നല്ലോ എനിക്ക് ഇതെന്താ ഒരു മാസത്തേക്ക് പോവാണെന്ന്. പക്ഷെ മറ്റേ എങ്കറി അത് ഇത് ഛർദിക്കുമ്പോൾ മാറ്റി മാറ്റി ഇടാനുള്ള ഡ്രസ്സ് അത് ഇത് തൊട്ടിൽ വരെ നമ്മളെടുത്തേക്ക്. തൊട്ടിലാടുണ്ടോ ഇല്ലയോ എന്ന് അറിയല്ല, എന്നാലും നമ്മൾ ഇവന് ഈ തൊട്ടിലില്ലാണ്ട് ഉറങ്ങുകയല്ല. അപ്പോൾ അങ്ങനെ എല്ലാം പണ്ടാ നമ്മൾ ഇറങ്ങി അങ്ങ് പോക്കല്ലേനോ. നമ്മളെ നിങ്ങളെയും കൊണ്ട് ഇനി ഒരു ബൈക്കില്ല.
ഉണ്ടെങ്കിൽ ഞങ്ങളെയും കൊണ്ടല്ലേ. ഞങ്ങൾ ഇനി രണ്ട് വയ രണ്ട് മൂന്ന് മൂന്ന് വയസ്സ് കഴിയും.
ഒരു ഒരു മൂന്ന് വയസ്സല്ല നമ്മൾ ഫുള്ള് പോവാറ്റ വാവേ. അവര് വാവാടെ കുത്തിന്നു എന്താ ഒരേ അട അടങ്ങിയാണ് കുത്തിന്നു. എന്നാ പോയിട്ട് വരുന്ന റിസോർട്ട് ഏതാന്നുള്ള സർപ്രൈസ് നിങ്ങൾ കക്കാടം പോയിൽ എത്തിയിട്ട് റിസോർട്ട് കാണിച്ചു തരാം.
ഇന്നലെ ഞങ്ങള് അല്ല, ഇന്നലെ ഞാൻ കണ്ടേനി നിങ്ങളെന്താ ഒരു
ഏ ഇന്ത്യ. അപ്പൊ നമ്മള് കക്കാടം പോയില്ലോ ഇവിടെ ഒരു പിന്നെ ഹോട്ടലിൽ വന്നതാണ്. അപ്പൊ അവര് പറഞ്ഞ് ഇവിടുന്ന് ഭക്ഷണം കഴിച്ചാൽ കുഞ്ഞിനെ ആൾ എടുത്തു തരും അല്ലേ. നമ്മളെല്ലാ വീഡിയോയും കാണുന്ന നബീസ് ഉണ്ട് ഇവിടെ. നിങ്ങളെ പേരെന്നേ? റസിയച്ച. ആ തന്നെ റസിയച്ച. എന്നിട്ട് എന്തല്ല നിങ്ങൾ കൊറേ കാലമായി തുടങ്ങിയിട്ട്?
നല്ല ഇതോ ഇത് ഫെബ്രുവരിയില്,
ഫെബ്രുവരി പതിനാലിനാ
ഫെബ്രുവരി രണ്ടിന്.
രണ്ടിന് അല്ലേ? ഫെബ്രുവരി രണ്ടിന് തുടങ്ങിയ കടയാണിത്. ഇവിടെ വൈകുന്നേരം ഇപ്പൊ ചായ ആണല്ലേ, നമ്മള് ചോറാ.
ചായ
അതെ, എന്നാ ചോറ് തിന്നാ, എന്നാ ചോറ് തിന്നാ. ചോറ് കിട്ടുകയല്ലാന്ന് വിചാരിച്ചതിനല്ലേ. ഇത് ഒരു ഹോട്ടലില്ല ലിംബൈക്കുന്നു. ഞങ്ങളിങ്ങനെ വിചാരിക്കുക ഇവിടെ ഉള്ളവരല്ല എന്നാ ചെയ്യല് ഫുള്ള്.
ഇവിടെ ഹോട്ടലൊക്കെ ഉണ്ട്,
ആ ഇനി ഇനി മോളോട്ടുണ്ട് അല്ലേ, ഇവിടുന്ന് അങ്ങോട്ടല്ലേ.
ഇവിടെ
ഇവിടെ എത്തും വരെ ഒന്നുമില്ല. അങ്ങനെ ഏ വെള്ളം വന്നിക്ക. എന്താ
അവനടത്ത്.
ഓ എന്താ അപ്പൊ ഇവിടെ എന്റെ ഇവിടെ എന്റെ
നിങ്ങളിങ്ങനെ കണ്ടിട്ട് കുറച്ചധികം.
എന്തായാലും ചോറ് കിട്ടി, നല്ല ബീഫും. ഒരു ഇളയ കുട്ടനാന്ന് തോന്നുന്നല്ലേ ഇത്? ഇളയ കുട്ടനാ. എന്നാ ഞാള് പോട്ടെ ഇൻഷാ അല്ലാ.
ആ ആ ആയിക്കോട്ടെ. വീഡിയോ നിങ്ങള്
ഏ എന്തെന്ന് നമ്മളെ ഒരു മെയിൻ സബ്സ്ക്രൈബറാണ് കേട്ടോ ഇത്. ഞാൾ ഇന്നലെ എന്നാ കഴിച്ചേന്ന് വരെ ഇത്താക്ക് അറിയാലേ. അതുപോലെ എന്തെന്നാ ചായക്ക് കടി എല്ലാം അറിയാം. അത്രയും ഡൈഹാർഡായിട്ടുള്ള മാഷാ അല്ലാ. വേറെന്ത് വേണോ നിങ്ങൾ ഇവിടെ ഇന്ന് കഴിക്കുവാനാ ഇന്ന് ഇന്നത്തെ പഠിച്ചോന്റെ തീരുമാനം അല്ലേ.
ഇന്നത്തെ യോഗം അതന്നെ.
എത്രയോ ഹോട്ടലിൽ കാര്യം പറ്റാണ്ട് അന്ന് വന്ന് വന്ന് ഇവിടെ എത്തിയതാ. അപ്പോൾ കക്കാടം പോയി പോകുന്ന പോലല്ല ഇതാ, ഇവരുടെ ഹോട്ടലിൽ വരുവാൻ മറക്കണ്ട കേട്ടോ. നല്ല ചായയും ചോറും കടിയെല്ലാം ഉണ്ട്. എന്നാ പോവാ, പിന്നെ പോവാ, നേരം വല്ലാണ്ട് വൈകി. നമ്മളിപ്പോൾ അങ്ങ് എത്തുക റിസോർട്ടിൽ. വാ, ഞാൻ കുട എടുത്ത് വരാം. ഇനി വാവേനെ പിടിച്ചാ ആ പോയിക്കാം. ഇതാണ് അതിൻ്റെ പേര്. എല്ലാവരും സ്നേഹിതമാറാ?
ആ ഫ്രണ്ട്സാ,
എല്ലാവരും ഫ്രണ്ട്സാ? ഏ എത്ര ആൾക്കാരുണ്ട് നിങ്ങൾ?
ഞങ്ങൾ നാലാൾ.
നാലാള് അല്ലേ? നിങ്ങൾ മീൻ പൊരിക്കുക, ചോറുണ്ടാക്കുക, ഉപ്പേരി ഉണ്ടാക്കുക, അങ്ങനെ ഓരോരുത്തർ ഓരോ ഡ്യൂട്ടിയാ?
അങ്ങനെയൊന്നുമില്ല, എല്ലാ പണി എല്ലാവരും എടുക്കും.
മാഷാ അല്ലാ, എപ്പോ ഈ സ്നേഹം എന്താ അങ്ങനെ തന്നെ നിക്കട്ടെ.
ആയിക്കോട്ടെ. അതെ.
വലിയ വലിയ കടകളെല്ലാം അല്ലേ, ഒരു അഞ്ചാറ് ഹോട്ടലെല്ലാം തുറക്കുവാനാകട്ടെ.
ഉം. ഉം, ആ ആയിക്കോട്ടെ ആയിക്കോട്ടെ.
എന്നാ തിരിച്ചു വരുമ്പം കാണാം. തിരിച്ചു വരുമ്പം ചോറിനേക്ക് ഇങ്ങെത്താം.
ആ, നാളെ വരിക?
നാളെ അല്ല മറ്റന്നാള്.
മറ്റന്നാളോ? ഉം.
ആ ആയിക്കോട്ടെ, ഓക്കെ ശരി.
ആ, എന്നാ ആയിക്കോട്ടെ.
അപ്പോൾ സ്നേഹിത ഹോട്ടൽ കേട്ടോ. എല്ലാരും വരുന്നു, പോകുന്നവരെല്ലാം ഇങ്ങ് പോരി. നോ ഇതെന്ത് കോടയാ നമ്മളെ കക്കാടം പോയില്? ഏ ഹെവി കോട.
നല്ല കോട.
എന്റെ മോളെ ശരിയായ വൈബാണല്ലോ. ഇവിടെ നമ്മൾ കൊറേ മുമ്പ് വന്നതല്ലേ, എനിക്ക് ഓർമ്മ ഉണ്ടാ?
ഓ വർഷം
നമ്മളെ കല്യാണം വാവേലുണ്ടാകുന്നതിന് മുമ്പ് കല്യാണം കഴിഞ്ഞ പാട് അല്ലേ?
ഉം. രണ്ട് വർഷനായില്ല ഓർമ്മയില്.
കാരണം എൻ്റെ മോനും സാലിന്റെ സായതു അല്ലേ നമ്മളെല്ലാം വന്നതല്ലേനാ?
ഉം.
അതിന് ശേഷം ഇപ്പാ വരുന്ന കേട്ടോ. ഹെവി കോടയാ. ക്ലൈമറ്റ് പൊളി ക്ലൈമറ്റ് ആട്ടോ ഇപ്പൊ.
കോടുണ്ടല്ലോ വാവേ.
കോട നോക്കിഞ്ഞ് അല്ലാണ്ടങ്ങ് ഇഷ്ടായി.
ഞാൻ വേണ്ടോ?
മിയാബേ ഇവനിപ്പോ പനിയൊന്നും പിടിക്കൂലായിരിക്കും അല്ലേ? അധികം തണുപ്പ് കൊള്ളിക്കാണ്ട് റൂമിൽ തന്നെ നിങ്ങള്. ഞാൻ പുറത്തെല്ലാം പോയി എൻജോയ്.
വേണ്ട, നിങ്ങള് പോയി വന്നിട്ട് ഞാൻ പോയിക്കോന്നുണ്ട്. നിങ്ങൾ ഓനോക്കിയാ മതിയല്ലോ. ഏ
വാ വാടക സ്റ്റോർ which വാടക സ്റ്റോർ. മോളെ എനക്ക് ഇതെന്ത് ഒരു രക്ഷയില്ല കേട്ടോ കോട, വെറുതെ പറയല്ല. ഷോ. അങ്ങനെ ഗൈസ് നമ്മളിതാ റിസോർട്ടിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. നല്ല വൈബുള്ള റോഡാട്ടോ മിന്നോ. ഏ ഇങ്ങനെ കേറി കേറി കേറി.
ചോര ചോര ഉണ്ട്.
ഏ റിസോർട്ട് എത്തി. Yes, this is our resort. ഇതാണ് നമ്മളെ റിസോർട്ട്, ക്ലൗഡ്സ് ആൻഡ്. ഇവിടെയാണ് കേട്ടോ നമ്മൾ വന്നേ, ക്ലൗഡ്സ് ആൻഡ്. അതാ റിസോർട്ടിന്റെ പേര്. പിന്നോ
റിസോർട്ട് എത്തി വാവേ.
അവ നമ്മൾ റിസോർട്ട് എത്തി, റിസോർട്ടിലെത്തി. ഞങ്ങൾ നേരെ റിസപ്ഷനിലേക്ക് ഇറങ്ങിയതാണ് കേട്ടോ. ഈ കാണുന്നതാണ് റിസപ്ഷന്. എന്താ പറയണ്ടേ, വേറെ തന്നെ ഒരു ഫീൽ. അതെങ്ങനെ നിങ്ങളോട് പറയണമെന്നൊരു ഐഡിയ ഇല്ല. നല്ല ഒരു പ്ലസൻ്റ് അറ്റ്മോസ്ഫിയറും. കക്കാടംപൊയിൽ ഞങ്ങൾ അങ്ങനെ വന്നില്ല, ചിലപ്പോൾ അതുകൊണ്ടായിരിക്കും ഇത്രയും ഒരു എക്സൈറ്റ്മെൻ്റ് ഒക്കെ തോന്നി കേട്ടോ. ഈ ഒരു റിസോർട്ടിൻ്റെ കൂടുതൽ വിശേഷങ്ങൾ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. വല്ലാത്തൊരു അനുഭവം തന്നെയായിരുന്നു കേട്ടോ. ഞങ്ങളവിടുന്ന് ജസ്റ്റ് welcome ഡ്രിങ്കൊക്കെ കുടിച്ചിട്ട് റൂമിലേക്ക് ഇതാ പോവുകയാണ്. നമുക്കിനി റൂമൊക്കെ ഒന്ന് കാണാം. എമിയാവേ, ഇത് ഏതാ നമ്മളുള്ളേ? എൻ്റെ മക്കളെ, ഇതെമാതിരി വ്യൂ ആണ്. ആവുമല്ലേ? ഓ വ്യൂ എന്നൊക്കെ പറഞ്ഞ ഒരു രക്ഷയില്ലാത്ത വ്യൂ. നോക്ക്, ബാക്ക്ഗ്രൗണ്ട് കാണുന്നുണ്ട് ഞങ്ങള്. ഹെവി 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 ഹെവി. ഇത്ര വ്യൂ ഞാൻ പ്രതീക്ഷിച്ചില്ല കേട്ടോ.
പൊളി. അപ്പോൾ ഗൈസ്, ഇതാണ് നമ്മുടെ റൂം കേട്ടോ. അടിപൊളി വൈബ് റൂമാണ്. Hi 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 hi. ഇതാ ഇവിടുന്ന് തന്നെ നല്ല ക്ലൗഡ് സെൻറ്റ് എന്ന് പറഞ്ഞ പൊള്ളി റിസോർട്ടാണ് കേട്ടോ. ഇവിടെ നല്ലൊരു വ്യൂ കണ്ടുകൊണ്ട് നമുക്ക് ഒരു ചായയെല്ലാം കുടിക്കാം. ഏയ് ഇനി ഇതാ ഇവിടെ കണ്ടില്ലേ, മൊത്തം ഇഷ്ടികയാണ് കേട്ടോ. നല്ല രസമുണ്ട്. പിന്നെ ഇതെവിടെ ടീയും ഐറ്റംസൊക്കെ ഉണ്ട്, പ്ലേറ്റ് കാര്യങ്ങളൊക്കെ. ഇതവിടെ ടീ പൗഡറും ഒരു നൈഫും കെറ്റിലും ഒക്കെ ഉണ്ട്. നമുക്ക് ചായ ആക്കി കുടിക്കാം. ഓക്കെ, അതുപോലെ ഇവിടെ നെമിവാവിൻ്റെ കുക്കുരുണ്ട് കുക്കുരുണ്ട്. ഇതാണ് നമ്മളെ റൂം കേട്ടോ, സെറ്റ് റൂം. പൊളി. ബാത്റൂം വരുന്ന എവിടെയാണ്? ഇതാ ഇതാണ് ബാത്റൂം. വാ പൊളി, നല്ല സ്മെല്ല്, നല്ല പെർഫ്യൂം മാറ്റം എന്തോ ഉണ്ട് കേട്ടോ ആടാ. ഈ ഒരു വ്യൂ ഒരു രക്ഷയില്ല മക്കളെ. ഉഫ്, ഇതെന്ത് രസമായത്. അതുണ്ട് നിങ്ങൾ അങ്ങനൊരു കോട വരുന്നുണ്ടോ, പൊളിയായിക്കില്ലേ. ഇവിടെ നിൽക്കുമ്പോൾ ആ ഫീലുണ്ടല്ലോ. ഞാനിപ്പോൾ പറയുമ്പോൾ ഇവനെന്താ ഓവറായിട്ട് പറയുന്നത് നിങ്ങൾ വിചാരിക്കും, പക്ഷെ ആ ഒരു ഫീല് ഭയങ്കര ഫീലാ. കക്കാടം പൊയിൽ വരാത്തോലുണ്ട്, നഷ്ടാണ് കേട്ടോ. ക്ലൗഡ്സ് ആൻഡ് ആ ക്ലൗഡ്സ് ആൻഡ് നല്ല, അതായത് കോടേൻ്റെ നടുക്കൊരു റിസോർട്ട് അങ്ങനെ പറയാ ഇവിടെ. നല്ല മോഡൽ.
കാക്കുവോ, ഞാൻ ആടെ ചായ കുടിച്ച ഗ്ലാസ് ആടെ വെച്ച് പോന്നാണ്.
ആ
നിങ്ങൾ വെക്കാണേ.
അതിന് മോളെ പൊരേന്നും കകല ഇവിടുന്നും കകല. ഇവിടെ എത്തിയാലെങ്കിലും റിസോർട്ടിൽ എത്തിയാലെങ്കിലും ലേശം സമാധാനം ഉണ്ടാവുന്ന ചോദിച്ചാൽ ഇവിടെയും ഞാൻ എനക്ക് പാത്രം കകൽ ഞാനെല്ലാം പണി. രണ്ട് ഗ്ലാസ് ചായയും കുടിച്ച് ഓളം പോയിക്ക്. നമ്മളെ വിധി ഇത് തന്നെയാണല്ലോ ആണുങ്ങളെ അല്ലേ. അടുക്കള പണിയെടുക്കുക എന്ന് പറഞ്ഞ പോലെ തന്നെ റിസോർട്ടിൽ പോയാലും അടുക്കള പണി. ഞങ്ങളിവിടെ കൊണ്ടുവന്ന സാധനങ്ങൾ നിങ്ങൾക്കൊന്ന് കാണിച്ചു.
കുറച്ച് മന്തി വെച്ചോണ്ട, മന്തി വെച്ചോണ്ട, മന്തി.
ഏ എന്ത് ഇങ്കിറി വെച്ചുകൊണ്ടാന്നാ? ആ ഇങ്കിറി ഉണ്ടാക്കണോ? ഇപ്പം കുഞ്ഞുങ്ങളെ കൊണ്ട് റിസോർട്ടിൽ വന്നാലുള്ള രസം ഇതാണ് കേട്ടോ. എന്താ ഇവിടെ എല്ലാം ആറിയിട്ടുണ്ട്.
കാക്ക എങ്ങണ്ടല്ലോ, സ്വന്തം എൻജോയ് ചെയ്യണോ, മക്കളെയും കൊണ്ടുവന്ന് എൻജോയ് ചെയ്യണോ?
പിന്നെ അതുപോലെ തന്നെ സോ ഏ ആ ഇതാ കണ്ടോ, ഇവിടെ ചായ എല്ലാം ഉണ്ടാക്കല. എന്തെല്ലാം എങ്കറി ഉണ്ടാക്കുന്നുണ്ട്. ഇടയ്ക്ക് ഇതാ പഴവും ഭർത്തായും വെച്ചാൽ ഞാൻ ഇത് ഇവിടെ ഞാനിത് എൻ്റെ അടുക്കള ഇത് കഴുകാനുള്ള സിങ്കും ഉണ്ട്, പാത്രങ്ങൾ ഇങ്ങനെ ഇത് ഇങ്കറി ഉണ്ടാക്കുന്ന ഇത് ഇതിന് കൈ വെക്കാനുണ്ട്. നാളെ നേരം വെളുത്തിട്ട് ഇവിടെ നിങ്ങൾക്ക് നല്ല അടിപൊളിയായിട്ടൊന്ന് കാണിച്ചു തരാം കേട്ടോ. വ്യൂ എല്ലാം നേരത്തെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും എന്നാലും. ഓക്കെ, നമ്മളൊരു ഇങ്ങനത്തെ ഒരു സാധനം പുരയിലുണ്ടാക്കി എങ്ങനെ ഉണ്ടാവൂലേ? എങ്ങനെ ഉണ്ടാവും? പക്ഷെ ഈ ആംബിയൻസ് കിട്ടുകയല്ലോ, അതിന് കക്കാടം പോലെ തന്നെ വരണം. എൻ്റെ വാപ്പ വാപ്പി ആരെയും പോനില്ല.
എവിടെ പോയാ ചീര തുണിയാടെ?
ഏ ഏത് പണി? ഫുൾ ടൈം ഇത്രയും നേരം ആളേനു ഇവിടെ, ഇപ്പോഴാണ് ആളൊഴിഞ്ഞത്. ഇതാ പൂളിൻ്റെ അടുത്താട്ടോ നമ്മളെ റൂം. ഇവിടെ നോക്കിയാൽ കാണാം, അതാ നമ്മളെ റൂം. അടിപൊളി പൂളാണ്, വലിയ പൂളാണ്. ഒന്ന് ചാടാനൊക്കെ തോന്നുന്നു ശരിക്കും. അപ്പൊ ഗൈസ് നേരം വെളുത്ത് Minnu ഉറങ്ങാണ്. വാവാ പിന്നെ ഉറങ്ങുക എണീക്കുക ഉറങ്ങുക എണീക്കുക അങ്ങനെ ആയിട്ട് ഒരു ഉറങ്ങിക്കോനെ. എന്നാലും നല്ല മഴയാ ഇവിടെ, കാണിച്ചു തരാം. നല്ല ഹെവി മഴയാ. നമുക്ക് പിന്നെ ഫുഡിൻ്റെ സമയമായി, നമുക്ക് ഭക്ഷണം കഴിക്കാൻ പോവുക. അവിടെ ബൊഫേ ആണ്. മിന്നുവിന് ഇങ്ങോട്ട് കൊണ്ടുവരാം, നമ്മളവിടുന്ന് കഴിച്ചിട്ട്. അല്ലാണ്ട് ഇപ്പോൾ മുകളിലേക്ക് പോകലിപ്പോൾ പോസിബിൾ അല്ല. കുഞ്ഞിനെയും ഓളെയും പിടിച്ചോണ്ട് ഇങ്ങനെ സ്റ്റെപ്പ് കയറി പോകാൻ കുറച്ചൊരു ബുദ്ധിമുട്ടുണ്ട്. അതുകൊണ്ട് കുട എടുത്താൽ നന്നായിക്കില്ല എന്തായാലും. അതുകൊണ്ട് നമുക്ക് അവിടെ പോയിട്ട് ഫുഡ് എടുത്ത് വരാം. ഇന്നലെ നമ്മൾ വൈകുന്നേരം ആയിനല്ലോ, നല്ല വെളിച്ചത്തിൽ ഇവിടെ നിങ്ങൾക്ക് ക്ലിയർ ആയിട്ട് കാണിച്ചു തരാൻ പറ്റിയില്ല കേട്ടോ. ഇതാ ഇതൊക്കെ ഇവിടുത്തെ പൊളി വ്യൂ ആണിത്. ഇവിടുത്തെ പൂള് കണ്ടോ, സ്വിമ്മിങ് പൂൾ, അടിപൊളി സ്വിമ്മിങ് പൂളാണ്. റിസോർട്ടിൽ പോയിട്ട് മിന്നുവിനെ കൂട്ടാണ്ട് ഞാൻ ഇവിടെ നിന്ന് ഒറ്റയ്ക്ക് ഫുഡ് കഴിക്കുന്നത് ആദ്യമായിട്ടാണ് കേട്ടോ. നമ്മൾ എപ്പോൾ റിസോർട്ടിൽ പോയാലും ആൾ ഒരുമിച്ചാണ് ഭക്ഷണം കഴിക്കൽ. പക്ഷേ നല്ല മഴയും കുഞ്ഞും ഉള്ളതുകൊണ്ട് ഈ ഹൈറ്റുകാർ വരുമ്പോൾ കുഞ്ഞ് നനയും എന്നുള്ളൊരു പേടി കൊണ്ടാണ് കേട്ടോ. പിന്നെ നല്ല ഹെവി കോടയൊക്കെയാണ്. അപ്പം ഞാൻ കഴിച്ച് കഴിഞ്ഞിട്ട് മിന്നുവിനുള്ള ഫുഡ് ഞാൻ അവിടുന്ന് സെലക്ട് ചെയ്തതാണ്, ബുഫേ ആണല്ലോ. അപ്പോൾ ഓലത് റാപ്പ് ചെയ്തിട്ട് റൂമിലേക്ക് കൊണ്ടുതരാമെന്ന് പറഞ്ഞു. അതുകൊണ്ടാണ് ഓളെ കൂട്ടാഞ്ഞ്. ബ്രേക്ക്ഫാസ്റ്റ് ഒന്നും പറയാനില്ല, ഒരു രക്ഷയില്ല, സൂപ്പറായിരുന്നു. ഡിഷസ് എല്ലാം അടിപൊളിയാണ്. ഞാൻ ഇഡ്ഡലിയും എന്തൊക്കെയോ ആടെ കിട്ടിയതൊക്കെ കഴിച്ചിക്ക്. ബ്രേക്ക്ഫാസ്റ്റ് കോംപ്ലിമെൻ്ററി ആണെങ്കിലും വേറെ നമ്മളതാണല്ലോ, അതുകൊണ്ട് അധികം അടിച്ച് കാറ്റിക്കില്ല.
പേരെന്താ?
നൗഷാദ്. നൗഷാദ്. അപ്പൊ നമ്മൾ മിന്നുവിന് റൂമിലേക്ക് കൊണ്ടുപോകാണ് കേട്ടോ. നിങ്ങൾ വിചാരിക്കണ്ട ഞാനാടുന്ന് വെട്ടി വീങ്ങിയിട്ട് ഓക്ക എടുത്തു എന്നുള്ളത്. അങ്ങനെയാണ് കാര്യങ്ങൾ. ഇനിയിപ്പോൾ ചായ എല്ലാം കുടിച്ചിട്ട് നമുക്ക് കുറച്ചുകൂടെ എക്സ്പ്ലോർ ചെയ്യാൻ ഇറങ്ങണം താഴത്തോട്ടൊക്കെ. വാവ ഉള്ളത് വാവേൻ്റെ ഇങ്കിറി ഉണ്ടാക്കണം. അത് ഞാൻ കിച്ചണിലടുത്ത അനുവാദം ചോദിച്ചിക്ക്. അപ്പോൾ സാധനമായിട്ട് അങ്ങോട്ട് പോയാൽ മതി, ഇങ്കിറി ആടുന്ന് ഉണ്ടാക്കാം. നീ ചായ കുടിച്ചിട്ട് ഞാൻ ഇങ്കിറി ഉണ്ടാക്കി വരുന്നുണ്ട്. ഏ അപ്പോൾ ഇനി എന്താ എണീക്കാത്ത? ആ ഞാനവിടെ വന്ന് കിടക്കണല്ലേ.
വാവേൻ്റെ ഏരിയത്ത് അവനൊരാളെ തൊട്ടിട്ടാണ് കിടക്കുന്നത്. അവൻ തൊട്ടില്ല കിടക്കല്. കട്ടുമ്പോൾ കിടക്കുമ്പോൾ അവനൊരാൾ അവൻ്റെ മേത്ത് കൈവെക്കണം. ഒറ്റക്കായി പോകുന്ന വിചാരിച്ചു അവൻ കിടക്കുകയല്ല. കുട്ടികൾ നമ്മളായിരിക്കും ഓലെ ഉറങ്ങിയാൽ നൈസായിട്ട് അങ്ങ് എണീക്കാന്ന്. ഏടാ എണീക്കാൻ നോക്കുമ്പോൾ ഉണ്ടാവും ഓല് കണ്ണു തുറന്ന് നോക്കുന്നത്. അതാ സ്ഥിതി. ഇന്നലെ പിന്നെ അവൻ ഉറങ്ങിക്ക്, എന്നാലും ഞാനിങ്ങനെ പിടിച്ചുറങ്ങിയതാ. എട്ട് മാസം പ്രായമായ കുട്ടികളൊക്കെ ആയിട്ട് നിങ്ങൾ ടൂറ് പോകലുണ്ടോ? എന്നാ സ്ഥിതി? ഞങ്ങളാണോ ആദ്യമായിട്ട് ഇങ്ങനെ പോകുന്നത്? ആന്നല്ലാലോ. അങ്ങനെ പോയിട്ടുള്ള അനുഭവങ്ങൾ നിങ്ങളൊന്ന് എക്സ്പീരിയൻസ് ചെയ്യട്ടോ. ഇതൊരു അനുഭവം തന്നെയാണ്. ഇത് വേറൊരു വൈബാണ്. നമ്മൾ ഫുള്ള് പുറത്തെല്ലാം പോയി എൻജോയ് ചെയ്ത് ഞങ്ങൾ രണ്ടാളും കപ്പിളായിട്ട് വരുമ്പോഴുള്ള വൈബായിരിക്കൂല പാവയായിട്ട് വരുമ്പോൾ. കുറച്ച് വലുതായ അവന് നൃത്തം നിൽക്കുമല്ല, ഓടി നടക്കൂല ഇവിടെ. എന്തായാലും നമുക്കിതാ അവള് ബ്രേക്ക്ഫാസ്റ്റ് ഞാൻ എടുത്തതെന്ന് വെച്ചാൽ ഇഡ്ഡലിയും ഒരു മുട്ട പുഴുങ്ങിയതും പിന്നെ രണ്ട് ഇതൊക്കെ എടുത്ത് ഇതെല്ലാം ഫിനിഷ് ചെയ്യാണ് ഇനി. ബാ എന്നാൽ വാവക്കുള്ള ഇങ്കറി കലക്കിക്കൊണ്ടിരിക്കുക കേട്ടോ. അത് ഇവിടുന്ന് ഉണ്ടാക്കാന്ന് പറഞ്ഞേനല്ലോ. ഇതവിടെ വന്നിട്ട് പാത്രം കഴുകാനൊക്കെ ഉണ്ട്. മിന്നുവിനെ ഇങ്ങോട്ട് കൊണ്ടുവന്നാണല്ലോ ഫുഡ്. ആ പാത്രമൊക്കെ കഴുകാനുണ്ട്. അടുക്കളേൻ്റെ രൂപം മാറിയിരിക്കുന്നല്ലാണ്ട് ഞമ്മക്ക് ഇവിടെയും പാത്രം കഴുകൽ തന്നെ അല്ലേ Minnu? ഏ ആ കുറുക്ക് ഇങ്കറിയല്ലേ, കുറുക്ക് എന്നാ പറയാ അല്ലേ? ഇങ്കറി നമ്മളെ ഭാഷയല്ലേ. അപ്പൊ കുറുക്ക് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഉണ്ടാക്കാൻ അടുത്തേക്ക് പോകണം. എല്ലാം സെറ്റ് ചെയ്ത് അങ്ങ് പോയാൽ പനങ്കൽക്കണ്ടാവും ഒക്കെ സെറ്റ് ചെയ്ത് അതിലിട്ടങ്ങ് പോയാൽ ഉണ്ടാക്കിയാൽ മതിയല്ലോ. ഇന്ന് വാഴക്കയാണ് കേട്ടോ, കുന്നങ്കായിൻ്റെതാണ് ഉണ്ടാക്കുന്നത്. ഓക്കെ, നാളെ രാവിലെ ആണ് നമ്മൾ ചെക്കൗട്ട്. ഇന്ന് ഫുൾ ഡേ ഇവിടെ ഉണ്ടാവും. നാളെ പന്ത്രണ്ട് മണിക്ക് ചെക്കൗട്ട് ആവും. ഇന്ന് ചിലപ്പോൾ റൂം അപ്പുറത്തേക്ക് ഷിഫ്റ്റ് ആവും തോന്നുന്നു, നോക്കാം. ഇങ്കറി ഉണ്ടാക്കിട്ടോ അടുത്ത കിച്ചണിൽ പോയി ഇങ്കറിയൊക്കെ ഉണ്ടാക്കി. ഇതിന് ഇപ്പോൾ രണ്ട് മൂന്ന് പ്രാവശ്യം അവന് കൊടുക്കുവാനുള്ളത് അങ്ങനെ ഉണ്ടാക്കിയതാണ്. അപ്പോൾ അന്നന്നേരം ഉണ്ടാക്കൽ നമ്മൾ പുറത്തുനിന്ന് പുരേ നമുക്ക് നടക്കും. അത് അന്നന്നേരം ലേശം ലേശം എടുത്ത് ഉണ്ടാക്കാം. ഇവിടുന്ന് കുറച്ച് റിസ്ക് ആണല്ലോ. പിന്നെ ചൂട് ചൂടുവെള്ളം പറഞ്ഞ് അങ്ങനെ മിക്സ് ചെയ്ത് അങ്ങനെ കൊടുക്കുക. ഓക്കെ, നല്ല കോട ഉണ്ട്. ഞങ്ങൾ സമയം പത്ത് മണി കഴിഞ്ഞ്, എന്നിട്ട് കോടക്കൊരു കുറവുമില്ല. റിസോർട്ട് ഇങ്ങനെ ആയിരിക്കണം, കോട കൊണ്ട് നിറയണം അല്ലേ. എനിക്ക് ഫുള്ള് ഞാൻ കാണിച്ചു തരാം കേട്ടോ, തുടക്കം മുതൽ അവസാനം വരെ ഇവിടുത്തെ ഇത് കാണിച്ചു തരാം.
ക്ലൗഡ്സ് എൻഡ് എന്ന് പറഞ്ഞാൽ നമ്മൾ നിന്ന ഈ ഒരു റിസോർട്ട് നല്ല ഹൈറ്റിലാണ് കേട്ടോ സ്ഥിതി ചെയ്യുന്നത്. ഇവിടെയുള്ള ഓരോ കോട്ടേജും നല്ല ഹൈറ്റിലാണ്. ഞാൻ ഇപ്പോൾ നിൽക്കുന്നത് ഇതാണ് ഇവിടെ ലാസ്റ്റ് കോട്ടേജ്. അപ്പോൾ ഇത് മൊത്തം ആ വുഡിൻ്റെ ഒരു ഫിനിഷിംഗ് ആണ്, നല്ല ഹൈറ്റിൽ. ഇവിടെ നിന്നിട്ട് ആ ബാൽക്കണിയിലൊക്കെ നിന്ന് പുറത്തേക്ക് നോക്കുമ്പോഴുള്ള വൈബ് ഭയങ്കരമാണ്.
ഇതാ അവിടെയൊക്കെ ആയാലും ഒരു നമ്മളൊരു ഉയരത്തിൽ നിൽക്കുന്ന ഒരു ഫീലാണ്. പിന്നെ കോടയും കൂടെ വന്നപ്പോൾ അതിന് ഭയങ്കര ഒരു സൗന്ദര്യം തന്നെയാണ് കേട്ടോ. ഫാമിലിക്ക് എൻജോയ് ചെയ്യാൻ പറ്റിയ നല്ല അടിപൊളി ഒരു റിസോർട്ട് തന്നെയാണ് ക്ലൗഡ്സ് എൻഡ് കേട്ടോ. ക്ലൗഡ്സ് എൻഡ് എന്നുള്ള പേരിനെ അന്വർത്ഥമാക്കുന്ന ഒരു സാഹചര്യം തന്നെയാണ് ഇവിടെ. കോടകൾ അവസാനിക്കുന്ന ഇടം എന്ന് പറഞ്ഞ അതാണ് എനിക്കല്ല അതിൻ്റെ അർത്ഥം, അതേപോലെ തന്നെയാണ്. അപ്പോൾ അവിടെ ഒരു കോട്ടേജ് കണ്ടോ, അത് അത്യാവശ്യം നല്ല വലിപ്പമുള്ളതാണ് കേട്ടോ. അതിലൊക്കെ ചെക്കൗട്ട് ആവുന്നേ ഉള്ളൂ ആൾക്കാർ. അപ്പോൾ നമുക്കുള്ളിൽ കയറി വീഡിയോ എടുക്കാൻ നിർവാഹമില്ല, എങ്കിലും നമുക്കവിടെ ഒന്ന് പോയി നോക്കാം അല്ലേ.
ഇത് വലിയ ഫാമിലീസിനൊക്കെ വന്നാൽ നിൽക്കാൻ പറ്റിയ ടൈപ്പ് കോട്ടേജ് ആണ് കേട്ടോ. രണ്ടും അടുത്തടുത്ത് നമ്മളൊരു വലിയ കുറച്ച് കുടുംബാംഗങ്ങളൊക്കെ വരികയാണെങ്കിൽ ഇവിടെ വൈബായിട്ട് നിൽക്കാം. ഇതിൽ രണ്ടിലും ആളുണ്ട്. അപ്പോൾ നമ്മൾ അങ്ങോട്ട് കയറിയിട്ട് എടുക്കുന്നില്ല. ഇവിടെ നല്ല മഴ തുടങ്ങി. മഴ വന്നാൽ പിന്നെ ഹെവി കോടയായിരിക്കും. ഇവിടെ ഒരു ബ്രിഡ്ജ് ഉണ്ട് കേട്ടോ. നല്ല ഇപ്പൊ ഓണത്തിന്റെ ഫോട്ടോഷൂട്ടൊക്കെ ചെയ്യുന്ന കണ്ടു ഇവിടുന്ന്. വാ, സൂപ്പർ അല്ലേ വൈബ്. നോക്കത്താ ദൂരത്ത് കണ്ടോ നിങ്ങള്? വൈകുന്നേരം ആയാലൊക്കെ നല്ല കോട വരും ഇങ്ങോട്ടേക്ക്. ക്ലൗഡ്സ് എൻഡ്, ക്ലൗഡ്സ് എൻഡിൽ ഇതിന്റെ മുമ്പ് വന്ന ആരെങ്കിലും ഈ വീഡിയോ കാണുന്നുണ്ടോ? ഇതാ അങ്ങോട്ട് പോണോ? അവിടെ ഗസ്റ്റുകൾ ഉണ്ടാവും. ചെക്കൗട്ടിന്റെ സമയമായതുകൊണ്ടേ എല്ലാവരും ബാഗൊക്കെ എടുത്ത് പോകേണ്ട ഒരു തയ്യാറെടുപ്പിലായിരിക്കും. അവിടെ ഗസ്റ്റ് ഉണ്ടാ? എട്ട് റൂംസ് ഉണ്ട്, അഞ്ച് കോട്ടേജ് ആയിട്ട് കേട്ടോ. അഞ്ച് കോട്ടേജ് ആണുള്ളത്. അഞ്ചും ഒന്നിനൊന്ന് ഹെവി തീപ്പാർന്നായിട്ടാ. വാ, ക്ലൗഡ്സ് എൻഡ് ഒരുപാട് ഇഷ്ടമായി ഇവിടുത്തെ ഈ ക്ലൈമറ്റും ഈ ഒരു ആംബിയൻസും ഒക്കെ. ഇപ്പം നമ്മൾ ഏകദേശം എല്ലാം നിങ്ങൾക്ക് കാണിച്ചിട്ടുണ്ട് കേട്ടോ. എല്ലാം കവറായി എന്ന് വിചാരിക്കുന്നു. ഇതാ മുകളിൽ സ്വിമ്മിംഗ് പൂള് നേരത്തെ നമ്മൾ കാണിച്ചില്ലേ. അപ്പോൾ എത്ര തന്നെ വീഡിയോയിൽ കണ്ടാലും നിങ്ങൾക്ക് ആ ഫീല് നിങ്ങളെ മൈൻഡിലേക്ക് വരണമെങ്കിലുണ്ടല്ലോ വൺസ് ഒന്ന് വരണം. നമ്മൾ വീഡിയോയിൽ നിങ്ങൾക്ക് കണ്ട പോലെ നമ്മൾ എക്സ്പ്ലെയിൻ ചെയ്താലും അത് നമ്മൾ തന്നെ ഫീൽ ചെയ്യേണ്ട ഒരു കാര്യമല്ലേ അല്ലേ?
ആ വീഡിയോ കാണുന്ന മുത്തുമണികളെല്ലാം വേഗം പോരി. നമ്മളെ ജീവിതത്തിൽ ഒരുപാട് സ്ട്രെസ്സ്, ആങ്സൈറ്റി ഒക്കെ ഉള്ളതാണ്. മനുഷ്യൻ എന്ന് പറഞ്ഞാൽ ഒരു ബലൂണ് പോലെയാ, എപ്പാ പൊട്ടുമെന്ന് പറയാനാകല്ല. പൈസ ഉണ്ടായിട്ട് പോവാ, പൈസ ആയിട്ടെല്ലാം ചെയ്യുക, അല്ലെങ്കിൽ എൻ്റെ പ്രശ്നങ്ങളെല്ലാം ഒതുങ്ങട്ടെ, ഒന്ന് ഒന്ന് ഫ്രീ ആട്ടെ എന്ന് വിചാരിച്ച് നമുക്ക് ഏടെയും പോലെ നടക്കുകയല്ല. പോകണമെന്ന് തോന്നുമ്പോൾ എങ്ങനെയെങ്കിലും പോവുക, അതിന് മാത്രം പൈസ ഒന്നും ഇവിടെ ഉണ്ടാകുകയല്ല. ഏഹ് പല കോട്ടേജും പത്ത് റുപ്യേൻ്റെ ഉള്ളിലാണ് പല കോട്ടേജിനും വരുന്നത്. എക്സാക്റ്റ് റേറ്റ് എന്ന് പറഞ്ഞാൽ നിങ്ങളെ മെമ്പേഴ്സിനൊക്കെ അനുസരിച്ചാണ്. അപ്പോൾ നിങ്ങൾ കോൺടാക്ട് ചെയ്താൽ കറക്റ്റ് റേറ്റ് കാര്യമൊക്കെ അവർ പറഞ്ഞുതരും. അപ്പോൾ ഒരു ദിവസം ഒന്ന് എൻജോയ് ചെയ്യുക, ഒന്നോ രണ്ടോ ദിവസമോ ലൈഫിൽ അതൊക്കെ വേണോ, അതൊക്കെ മസ്റ്റാണ്. ഏഹ് ഇല്ലെങ്കിൽ നമുക്ക് നമുക്ക് ജീവിക്കാൻ മനുഷ്യന്മാർക്ക് എന്ന് പറഞ്ഞാൽ ഓവർ സ്ട്രെസ്സൊന്നും താങ്ങാനാവില്ല, ഭ്രാന്തായി പോകും. ഒന്നും വേണ്ട, എവിടെയെല്ലാം വന്ന് ഈ പുറത്തേക്ക് നോക്കി നിന്നാൽ തന്നെ പകുതി സമാധാനമാണ് അല്ലേ. നേച്ചറാണ് ഏറ്റവും വലിയ എന്താ പറയുക, നമ്മളെ മനസ്സിനെ കൺട്രോൾ ചെയ്യുന്ന ഒരു സാധനം എന്ന് പറയാം. നമ്മളെ കോട്ടേജ് ഇതാ Minnu അതിൽ റൂമിൽ ഒറ്റക്കാ ഉള്ളത്. ഏഹ് അപ്പോൾ ഞാൻ മെല്ലെ റൂമിലേക്ക് കയറട്ടെ. മുകളിലെ സെക്ഷനൊക്കെ നമ്മൾ ഫുഡ് കഴിക്കുന്ന സെക്ഷനും പിന്നെ വരുന്ന സെക്ഷനൊക്കെ നിങ്ങൾ കണ്ടല്ലോ. പിന്നെ സ്വിമ്മിംഗ് പൂൾ അവിടെ ഉണ്ട്. അപ്പോൾ ഇതാണ് നമ്മളെ ക്ലൗഡ് സെൻറ്റർ കേട്ടോ. നമ്മൾ ഇന്ന് അവിടത്തേക്ക് മാറുകയാണ്. ആ റൂമിലെ വിശേഷങ്ങളൊക്കെ, ആ റൂമിലെ ആംബിയൻസ് കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം. ഓക്കെ, എന്നാൽ ഇപ്പം ഞാൻ ഉള്ളിലേക്ക് പോട്ടെ, മിന്നുൻ്റെ അടുത്ത് പോട്ടെ. നമ്മളിന്നിവിടെ ചെക്കൗട്ടാണ്. നമ്മൾ ഇന്നലെ നിന്ന റൂം ശരിക്കും കാണിച്ചില്ലല്ലോ, പക്ഷെ ആദ്യം നമുക്ക് വ്യൂ കാണിച്ചാലോ, ഇവിടുന്ന് പുറത്തേക്കുള്ള വ്യൂ. വാ എൻ്റെ മക്കളെ, എന്തെന്നാ പറയണ്ടേ, വാ മാതിരി വ്യൂ ആണ്. ഉഫ്, പൊളിന്ന് പറഞ്ഞാൽ കുറഞ്ഞു പോകും, വേറെന്താ വാക്ക് കണ്ടുപിടിക്കേണ്ടി വരും. ഉഷ്. ഇന്നലെ കോടയായിട്ട് ശരിക്കും കാണാനായിക്കില്ലേനു, ഇന്നാണ് ശരിക്കുള്ള വ്യൂ കിട്ടിയത് കേട്ടോ. ഇതാണ് ഇന്ന് പുറത്തേക്കുള്ള വ്യൂ. നിങ്ങൾ കണ്ടോ വ്യൂ കണ്ടോ? ഞാൻ ഹൈറ്റിലാണിത്, അതായത് ഒരു ട്രീൻ്റെ മുകളിലാണ് ഈ കോട്ടേജ് വരുന്നത്. ട്രീ കോട്ടേജ് ആണ് കേട്ടോ ഇത്. പൊള്ളി ഗൈസ്, ഇത്രയും പാത്രങ്ങൾ നമുക്ക് കഴുകാനുണ്ട്. റിസോർട്ടിൽ വന്നിട്ട് കഴുകാനുള്ള പാത്രങ്ങളാണ് കേട്ടോ ഇത്. അപ്പോൾ
ശരിക്കും പാത്രം കഴുകാൻ
പാത്രത്തിൽ നിന്നൊരു മോചനം എന്നുള്ള നമ്മൾ റിസോർട്ടിൽ വന്ന് ഇവിടെയും പാത്രം കഴുകാനാണ്. ഞാൻ പറഞ്ഞ പിന്നെ ഞാൻ ഒരു പണി കൊടുക്കാണ്ട് എൻജോയ് ചെയ്യാൻ ഒരുത്തേ പോകുന്നതെന്നെല്ലാം പറഞ്ഞാൽ നിങ്ങൾ ആരോ കണ്ണു വെച്ചിട്ടുണ്ടാവും, ഓ ഓൻ എൻജോയ് ചെയ്യാൻ പോകുന്നതാണ്, അതുകൊണ്ടാ പാത്രം ഇങ്ങനെ കഴുകാനായിക്കുണ്ടാകുക അല്ലേ.
ആരേലും വിളിക്കാൻ.
അത് വെറുതെ പറഞ്ഞ കേട്ടോ. മക്കളെയും കൂട്ടി പിന്നെ റിസോർട്ടിൽ പിന്നെ എന്താ പറയുക ഉപ്പയും ഉമ്മയും മാത്രമായിട്ട് വന്ന അങ്ങനെ പിന്നെ കുറേ ഫാമിലീസും ഉമ്മമാരൊക്കെ ഉണ്ട്, നൈസായിട്ട് പോലെ മെത്തല്ലിടാം. നമ്മൾ രണ്ടാളും തന്നെയല്ലേ. അപ്പോൾ ഇന്ന് നമ്മളിവിടെ ചെക്കൗട്ട് ദിവസമാണെന്ന് പറഞ്ഞല്ലോ. നിങ്ങൾ കണ്ടില്ലേ ട്രെയിനിൻ്റെ മുകളിലുള്ള റിസോർട്ടിലാണ് കോട്ടേജിലാണ് നമ്മൾ നിന്ന്. അപ്പോൾ ഇന്ന് ബ്രേക്ക്ഫാസ്റ്റ് ഇങ്കറി ഉണ്ടാക്കാൻ അടുക്കള കൊണ്ടുപോട്ടെ. എന്നിട്ട് ചായയും കുടിച്ച് നമ്മൾ ഇവിടുന്ന് ഇറങ്ങുക കേട്ടോ. ഇതാണ് നമ്മൾ ഇന്നലെ നിന്ന കോട്ടേജ്. അപ്പോൾ ഗൈസ് നമ്മളിത് അവിടെ നിന്ന് ഇറങ്ങാണ്. രണ്ട് ദിവസം ഇവിടെ ക്ലൗഡ് സെൻറ്റിൽ അടിച്ചു പൊളിച്ചില്ല. പിന്നെ സന്തോഷായാ?
അതെ. ഓ.
എന്താ കോടയും കാര്യമല്ല. ഇന്ന് കോട കുറച്ച് കുറവുണ്ട്. ഇന്നലെ എല്ലാം കോടയിൽ കുളിച്ച് മുങ്ങിയിട്ടായിരുന്നു കേട്ടോ. കോട കുറഞ്ഞാൽ ഇവിടുത്തെ ഭംഗിക്കൊരു ഇതും ഇല്ല കേട്ടോ. കോട കുറയുമ്പോൾ നമുക്ക് ഈ മലകളും ഇതെല്ലാം ശരിക്കും ഒന്ന് കാണുന്നേ ഇല്ലേ, ഫുൾ കോട മൂടിയിട്ടാണ്. ഇപ്പം അടുത്തൊക്കെ വ്യൂ നോക്ക്, ഏത് ലെവൽ വ്യൂ ആ, സൂപ്പറാക്കി. ഇന്ന് ഇന്നലെ നമ്മളിതാ ഈ ട്രീ ഹൗസിൽ, ഇന്നലെ നമ്മളിവിടെ മുകളിലുള്ള മറ്റേ അതിലല്ലേ ഇതിനല്ലോ കോട്ടേജിൽ നിങ്ങൾ കണ്ടല്ലോ. അപ്പോൾ ഇതും പൊളിയാണ്, ഒരു രക്ഷയില്ല. ഒരു നമ്മൾ വേറൊരു എത്രയോ ഹൈറ്റിലാണ് നമ്മളുള്ളത്. അവിടെ താഴോട്ടൊക്കെ നോക്കുമ്പോൾ വേറൊരു ഫീൽ. ഇനി ആദ്യമായിട്ടല്ലേ ഇങ്ങനെ ട്രീ ഹൗസിലേക്കുന്ന. ഇവക്ക് ബേജാറായിട്ട് ഇവള് ഓ ഇത് ഒടിഞ്ഞു പോവോ, ഇടിഞ്ഞു പോവൊന്നുമില്ല, അത്രയും സ്ട്രോങ്ങിലുള്ളതാ ഇത്. ഏഹ് എന്നാ പോവല്ലേ ഇനി? ആയി പോരെ.
ആ, പോവാ.
ഇനി ഇനി നമ്മൾ പിന്നെ എപ്പോഴെങ്കിലും വരുന്നുണ്ട് ഇവിടെ. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇവിടെ വരാട്ടോ. ഇവിടെ നമ്പറൊക്കെ കൊടുക്കുന്നുണ്ട്, ബുക്കിങ്ങിന് വിളിച്ചോ. ഇവിടെ ഫുൾ തിരക്കാണ്. ഇപ്പൊ നിങ്ങൾ ബുക്കിംഗ് ഒക്കെ പെട്ടെന്ന് ചെയ്ത് നിങ്ങളൊരു ഡേറ്റ് തീരുമാനിച്ചിട്ട് കേട്ടോ. അത്രയും പൊളി ആംബിയൻസും കാര്യങ്ങളാണ്. നിങ്ങൾ കണ്ടല്ലോ, എനിക്ക് കൂടുതൽ എക്സ്പ്ലെയിൻ ചെയ്യേണ്ട കാര്യമില്ലല്ലോ. അപ്പൊ എമ്മ അമ്മ പോവാ പോവാ. അവന് പൂ പോവാൻ തിരക്കായി നിൽക്കുക. അവന് വണ്ടി അങ്ങ് പോയാ മതി, അതാ എനിക്ക്. എന്നാ വാ പോവാ. കാല് കുറച്ച് നീട്ടി വെക്കണേ.
പോവാ എമ്മിയോ, പോവാ പോവാ പൂ പോവാ. അപ്പി വരുന്നില്ല, ഇനി പോയിക്കോ. നമ്മള് പോവാ. നമ്മള് വന്ന വണ്ടിയിലാണല്ലോ, ഇത് ജീപ്പിലെവിടെയാ പോകുന്നതെന്നാ വാവ നോക്കുന്നത്. അപ്പോൾ ഇവിടെ താഴെ വരെ വണ്ടി എത്തും കേട്ടോ. നടക്കാൻ നല്ല ബുദ്ധിമുട്ടൊക്കെ ഉള്ള പ്രായമായ ഫാമിലി ആയിട്ടൊക്കെ വരുമല്ലോ. അപ്പോൾ അങ്ങനെയൊക്കെ ഉള്ളവർക്കും പിന്നെ നടക്കാൻ ബുദ്ധിമുട്ടുള്ളവർക്കൊക്കെ ഇവിടെ വണ്ടി വലിയ പിക്കപ്പ് ഒക്കെ ചെയ്യും കേട്ടോ. നമ്മൾ വാവേനെയും കൊണ്ട് മിന്നുവിനെയും കൊണ്ട് അങ്ങനെ നടന്നു പോകാൻ ഒരു സീനായതുകൊണ്ടാണ് അങ്ങനെ വണ്ടി ഇങ്ങ് വരുത്തിച്ചത്. ഓക്കെ ബിച്ചോ, ആദ്യമായിട്ട് അങ്ങനെ എമി വാവ ട്രക്കിങ്ങും ചെയ്തിരിക്കുകയാണ് അല്ലേ? ആദ്യമായിട്ട് ഓഫ് റോഡ് എന്താ ഇത് നോക്കിയോക്കെ, ഓഫ് റോഡ് പോനുണ്ടോ?